Hello friends, welcome back to Lotus Petals. താമരപ്പൂക്കളെയും ആമ്പൽപ്പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആദ്യം തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. എന്നെ ഇഷ്ടമല്ലെങ്കിലും താമരപ്പൂക്കളെ ആമ്പൽപ്പൂക്കളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും വീഡിയോയ്ക്ക് ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പ്രധാനമായിട്ടും ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവരുടെ കൂടി ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. കാരണം വാട്സപ്പിലേക്ക് മെസ്സേജസിൻ്റെ മേളമാണ്. ഒത്തിരി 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 ഒരുപാട് പേരാണ് മെസ്സേജ് അയക്കുന്നത്. എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ട് മെസ്സേജ് അയച്ചവരിലൊരു പകുതിയോളം പേർക്ക് മാത്രമേ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം ഒത്തിരി ഒത്തിരി മെസ്സേജസാണ്. ഒരു ദിവസം തന്നെ 150-ൽ കൂടുതൽ ആളുകളാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇന്നും ഇന്നലെയും ഒക്കെ മെസ്സേജസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം സെയിൽ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് മെസ്സേജസ് അയക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് എൻക്വയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഹാപ്പിയാവും. കാരണം നമ്മൾ ചെയ്ത ആ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തിയത് കൊണ്ടായിരിക്കുമല്ലോ ഇത്രത്തോളം പേര് നമുക്ക് മെസ്സേജസ് അയക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞിരുന്ന ട്യൂബേഴ്സ് തീർന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ട് കുറച്ച് നേരം കൊണ്ട് തന്നെ ട്യൂബേഴ്സ് എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. കാരണം വളരെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, ആ വീഡിയോയിൽ കാണിച്ച അത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലോ റേറ്റിന് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ 10 രൂപ തൊട്ടായിരുന്നു ട്യൂബേഴ്സ് ഉണ്ടായിരുന്നത്. 10, 25, 50, 100 അങ്ങനെ പല റേറ്റിൽ ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിനെക്കാട്ടി റേറ്റ് കൂടിയ ട്യൂബേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെറിയ റേറ്റിനുള്ള ട്യൂബേഴ്സ് തീർന്നതിന് ശേഷവും പിന്നെയും ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈ മെസ്സേജ് അയക്കുന്നവർക്കറിയില്ല ട്യൂബേഴ്സ് തീർന്നോ തീർന്നില്ലേന്ന്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും മെസ്സേജ് അയക്കും, ട്യൂബേഴ്സ് തീർന്നോ ഇല്ലയോ, അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടിയായിരിക്കും മെസ്സേജ് അയക്കുന്നത്, നമുക്കറിയാം. പക്ഷേ ട്യൂബേഴ്സ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്തു. എന്നെക്കൊണ്ട് കഴിയാവുന്നിടത്തോളം ഞാൻ റിപ്ലൈ കൊടുത്തു. പക്ഷേ പിന്നെ എനിക്ക് കഴിയുന്നില്ല. കാരണം നമുക്ക് അത് മാത്രമല്ല, ആ ചെറിയ റേറ്റിനുള്ള ട്യൂബേഴ്സ് മാത്രമല്ലായിരുന്നു സെയിലിനുണ്ടായിരുന്നത്. ഒരു വലിയ റേറ്റ് വരുന്ന ട്യൂബേഴ്സ് വരെ നമുക്ക് ഉണ്ടായിരുന്നു, സെയിലിനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഓർഡർ എടുക്കുകയും വേണം, ഓർഡർ എടുത്ത് മാറ്റുകയും വേണം. അപ്പോൾ നമ്മളൊരു കസ്റ്റമർക്ക് തന്നെ നമ്മൾ മെസ്സേജസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓർഡർ എടുക്കുമ്പോൾ ഒരുപാട് ടൈം വേണം. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള എല്ലാ ട്യൂബേഴ്സും സെയിൽ ചെയ്ത് തീരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും. കാരണം ഒരുപാട് ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, പല റേറ്റിൽ ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ കാണിച്ച അത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലോ റേറ്റിൽ കൊടുക്കാനുണ്ടായിരുന്നത്. അതിൽ ചിലർക്ക് റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സ് ആയിരിക്കില്ല വേണ്ടത്, റേറ്റ് ഇത്തിരി കൂടിയ ട്യൂബേഴ്സ് ആയിരിക്കും, നല്ല ബിഗ് ആയിട്ടുള്ള ട്യൂബേഴ്സൊക്കെ ആയിരിക്കും കുറച്ച് പേർക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ട്യൂബേഴ്സ് ഓർഡർ എടുത്ത് മാറ്റണം. പിന്നെ അതുപോലെ പിന്നെ കുറച്ച് പേരെടുത്ത് നമ്മളിങ്ങനെ മെസ്സേജ് അയക്കുന്നതിനനുസരിച്ച് ട്യൂബേഴ്സ് ലോ റേറ്റിനുള്ള ട്യൂബേഴ്സ് തീർന്നു, നമുക്ക് റിപ്ലൈ കൊടുക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ മെസ്സേജ് അയച്ച് വരുന്നതിനനുസരിച്ച് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് മാത്രമായിരിക്കും ബാക്കിയുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് റിപ്ലൈ കിട്ടി വരുന്നത്.
അപ്പോൾ അതിനകത്ത് തന്നെ ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, ഇന്നലെ രാത്രി 8:30-ക്ക് ഞാനൊരു മെസ്സേജ് ഇട്ടിരുന്നു, അതിന് റിപ്ലൈ കിട്ടിയത് ഇന്ന് രാത്രി 9 മണിക്കാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതൊന്ന് മനസ്സിലാക്കണം, എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. നമുക്ക് ഇപ്പം മെസ്സേജ് അയക്കുന്നവർക്ക് അറിയില്ല നമുക്ക് എത്ര പേരാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, ട്യൂബേഴ്സ് ഉണ്ടോയെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്ന എത്ര പേരാണെന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് അറിയത്തില്ല. അപ്പോൾ അതുപോലെ ഈ മെസ്സേജ് അയക്കുന്നവർ ഒരുപാട് പേര് കാണും മെസ്സേജ് അയക്കാൻ, പക്ഷേ അതിനെല്ലാം റിപ്ലൈ കൊടുക്കാൻ ഞാൻ ഒറ്റയ്ക്കൊരാൾ മാത്രമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ചിലർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു ട്യൂബേഴ്സ് തീർന്നു എന്ന് പറഞ്ഞപ്പോൾ. ചിലർക്ക് വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലർ പറഞ്ഞു ആ ഓക്കെ നെക്സ്റ്റ് ടൈം നോക്കാം എന്ന് പറഞ്ഞു പോയി. പക്ഷേ ചിലർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കുക, ട്യൂബേഴ്സ് വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, വീഡിയോയിൽ കാണിച്ചത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൂടി ആ ട്യൂബേഴ്സ് കൊടുക്കാൻ പറ്റുമോ? ട്യൂബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്, ലോ റേറ്റിലുള്ള ട്യൂബേഴ്സ് വളരെ കുറവായിരുന്നു. പക്ഷേ മെസ്സേജ് അയച്ച ആ ട്യൂബേഴ്സിന് വേണ്ടി മെസ്സേജ് അയച്ചവരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ട്യൂബേഴ്സ് തീർന്നു പോയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ബാക്കിയുള്ളവരടുത്തെല്ലാം ട്യൂബേഴ്സ് തീർന്നു എന്ന് പറയാനേ കഴിയൂ. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ലോ റേറ്റിൽ ട്യൂബേഴ്സ് കൊടുക്കാനുണ്ടോ, ചെറിയ റേറ്റിന് 10 രൂപയുടെ ട്യൂബേഴ്സ് കൊടുക്കാനുണ്ടോ, 25 രൂപയ്ക്ക് ട്യൂബേഴ്സ് കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പലർക്കും ഞാൻ റിപ്ലൈ തന്നിട്ടില്ല. ഒരുപാട് പേർക്ക്, ഒരു പകുതിയോളം പേർക്ക് മാത്രമേ എനിക്ക് ഇതുവരെയായിട്ട് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരോടുമായിട്ട് ഞാൻ പറയുകയാണ്, ചെറിയ റേറ്റിനുള്ള ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് സ്റ്റോക്ക് വരും. അതായത് ഞാൻ കുറച്ച് ടബ് കൂടി നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ട്. പക്ഷേ അതിനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല. അത് ഇനിയിപ്പോൾ ഈ ആഴ്ചയോട് കൂടി ഞാൻ ബാക്കിയുള്ള ട്യൂബേഴ്സ് കൂടി റീപോർട്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ അതിനുശേഷം ഒരു സെയിൽ വീഡിയോ ഉണ്ടായിരിക്കും. ചെറിയ ട്യൂബേഴ്സ് നമുക്ക് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ചെറിയ റേറ്റിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സമയം കിട്ടുവാന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ വാട്സപ്പിൽ കൂടെ തന്നെ ആയിരിക്കും നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ചെറിയ റേറ്റിനുള്ള ട്യൂബേഴ്സ് തീർന്നു എന്ന് പറഞ്ഞപ്പം കുറേ പേർക്കൊക്കെ എന്നോട് ദേഷ്യം തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ, ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത്, എന്നെ ഇഷ്ടമല്ലെങ്കിലും താമരപ്പൂക്കളെ ആമ്പൽപ്പൂക്കളെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും എനിക്ക് മെസ്സേജസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഓഫർ വീഡിയോസ് ഈ ചാനലിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കാണണമെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടിയിട്ട് വളരെ പെട്ടെന്ന് മെസ്സേജ് അയച്ചവർക്ക് പോലും ട്യൂബേഴ്സ് കിട്ടിയില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെയാണ് ലോ റേറ്റിലുള്ള ട്യൂബേഴ്സ് സെയിലായി പോകുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ സെപ്റ്റംബർ 7-ന് ശേഷം ഈ ചാനലിൽ ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു 5 സെൻറ്റൻസെങ്കിലും ഉള്ള ഒരു കമൻ്റ് ആയിരിക്കണം. നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർ മാത്രം 5 സെൻറ്റൻസുള്ള കമൻറ്റ് ചെയ്താൽ മതിയാകും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഏതെങ്കിലും ഒരു കമൻറ്റിൽ 5 സെൻറ്റൻസ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിലും ഓരോ സെൻറ്റൻസ് വീതമുള്ള കമൻറ്റ്സ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ എത്ര തവണ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ അത്രയും സ്ക്രീൻഷോട്ട്സ്, ആ കമൻറ്റ് ചെയ്തതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. അപ്പോൾ നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരുകൾ അത്രയും തവണ എഴുതിയിടുന്നതായിരിക്കും. ഓഗസ്റ്റ് 7 മുതൽ സെപ്റ്റംബർ 7 വരെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് മുൻപുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സ്ക്രീൻഷോട്ട്സ് അയച്ചു തരികയൊക്കെ ചെയ്യാം. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങളത് കമൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നുണ്ടെങ്കിൽ അതും കൂടി അത്രയും തവണ കൂടി നിങ്ങളുടെ പേര് എഴുതിയിടുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നവർ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും അതും കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണം. അപ്പോൾ ഓഗസ്റ്റ് 7 മുതൽ ഈ വീഡിയോയ്ക്ക് മുൻപ് വരെ ചെയ്ത എല്ലാ വീഡിയോയ്ക്കും താഴെ കമൻറ്റ് ചെയ്തവരുടെ എല്ലാം ലിസ്റ്റ് ഞാൻ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോയ്ക്കും താഴെ കമൻറ്റ് ചെയ്തവർ എത്ര തവണയാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത് എന്നെല്ലാം ഞാൻ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപായി ഓഗസ്റ്റ് 7-ന് ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓഗസ്റ്റ് 11-ന് 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 വീഡിയോയ്ക്കും താഴെ ഒരേ പേർ തന്നെ ഒരുപാട് തവണ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തവരായിരിക്കും, അതിനകത്ത് ആരെങ്കിലും ഒരാളായിരിക്കും സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നേരത്തെയുള്ള വീഡിയോസ്, ഞാൻ ഈ പറഞ്ഞ 3 വീഡിയോസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കൂടി കയറി കണ്ടതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പോൾ സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ ഏറ്റവും കൂടുതൽ തവണ കമൻറ്റ് ചെയ്തവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും വിൻ ചെയ്യുന്നത്. കാരണം അവരുടെ പേരായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ തവണ വരുന്നത്. ഇപ്പോൾ 10 രൂപയ്ക്കും 25 രൂപയ്ക്കും 50 രൂപയ്ക്കും ഒന്നും ട്യൂബേഴ്സ് ഇല്ല, എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓഫർ വീഡിയോസ് വളരെ പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് ഞാനൊരു 3 ടബ് റീപോർട്ട് ചെയ്തിട്ടുണ്ട്. റീപോർട്ട് ചെയ്തെന്ന് പറയാനില്ല, കാരണം ഞാൻ അതിനകത്ത് ഒരു കാര്യങ്ങളും റണ്ണറും കാര്യങ്ങളും ഒന്നും ഞാൻ വലിച്ചെടുത്തിട്ടില്ല. അതിനകത്തുനിന്ന് ട്യൂബേഴ്സ് മാത്രം കട്ട് ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. റണ്ണേഴ്സ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതണക്ക് ഇനി അതിനകത്ത് ട്യൂബേഴ്സ് ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല, കാരണം നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ജോലിയാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ച് ട്യൂബേഴ്സ് മാത്രം നമ്മൾ റീപോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് 100 രൂപയ്ക്ക് കൊടുക്കാൻ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഒരു 2ഓ 3ഓ ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ 100 രൂപയ്ക്ക് കൊടുക്കാൻ. പിന്നെ ഉള്ളത് നല്ല വലിയ ട്യൂബേഴ്സാണ്, അത്യാവശ്യം റേറ്റ് വരുന്ന ട്യൂബേഴ്സാണ്.
അപ്പം 100 രൂപയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. പിന്നെ അത്യാവശ്യം റേറ്റ് വരുന്ന ട്യൂബേഴ്സും ഉണ്ട്. നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ അത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ച് തരുന്നതാണ്. GPay വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. താമരകളുടെ ആമ്പലുകളുടെയും വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല അല്ലേ? പക്ഷേ കുറേ താമരകളെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ? അപ്പോൾ താമര വിശേഷമൊക്കെ ആയിട്ട് ഒരു ദിവസം ഞാൻ ഉടനെ തന്നെ വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.